ഫ്ലെക്സിബിൾ ജോലി സമയവും വർക്ക് ഫ്രം ഹോം സംവിധാനവും വിപുലീകരിക്കാൻ ദുബായ്. വിദഗ്ധ പഠനങ്ങളുടെയും സർവേകളുടെയും അടിസ്ഥാനത്തിലാണ് തീരുമാനം. നഗരത്തിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കുകയാണ് പ്രധാന ലക്ഷ്യം.
തിരക്കേറിയ സമയങ്ങളിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാനായി ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ദുബായ് ഗവൺമെന്റ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റുമാണ് വ്യത്യസ്ത പഠനവും സർവേയും നടത്തിയത്. സർക്കാർ, സ്വകാര്യ മേഖലകളിൽ നിന്നായി 3.25 ലക്ഷത്തോളം പേർ പഠനത്തിലും അഭിപ്രായ സർവേയിലും പങ്കാളികളായി. 20% ജീവനക്കാർ വർക്ക് ഫ്രം ഹോമിലേക്ക് മാറിയാൽ നഗരത്തിലെ വാഹനത്തിരക്ക് 10 ശതമാനത്തോളം കുറയുമെന്നാണ് കണ്ടെത്തൽ. ഫ്ലെക്സിബിൾ ജോലി സമയം അനുവദിച്ചാൽ വാഹനത്തിരക്ക് 5.5 ശതമാനത്തോളവും കുറയും. 32 ശതമാനത്തോളം കമ്പനികൾ വർക്ക് ഫ്രം ഹോം അനുവദിക്കുകയോ ഇതിനുള്ള നടപടികൾ ആരംഭിക്കുകയോ ചെയ്തിട്ടുണ്ട്. 58% കമ്പനികൾ ഇതിന് തയ്യാറാണെന്നും സർവേ പറയുന്നു. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് പഠനത്തിനും സർവേക്കും അംഗീകാരം നൽകിയത്. ശുപാർശകൾ വിവിധ സർക്കാർ വകുപ്പുകളും സർക്കാർ സ്ഥാപനങ്ങളും നടപ്പാക്കിയാൽ നഗരത്തിലെ വാഹനത്തിരക്ക് കാര്യമായി കുറയും. പദ്ധതി നടപ്പാക്കുന്നതിനെക്കുറിച്ച് RTA chairman Mattar Al Tayer ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. Mathrubhumi News, Dubai.